ഇങ്ങനെ എന്തെങ്കിലും നല്ലത് സംഭവിക്കുമ്പോൾ ഉടനെ ഞാൻ ഒരു നന്ദി മനസ്സിലൂടെ പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ സമയത്ത് കൂടെ നിന്ന മാധ്യമപ്രവർത്തകർ, പിന്നെ ധാരാളം സുഹൃത്തുക്കൾ, അതിനൊക്കെ പുറമെ ഇങ്ങനെ എന്തെങ്കിലും നല്ലത് സംഭവിക്കുമ്പോൾ ഉടനെ ഞാൻ ഒരു നന്ദി മനസ്സിലൂടെ പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ സമയത്ത് കൂടെ നിന്ന മാധ്യമപ്രവർത്തകർ, പിന്നെ ധാരാളം സുഹൃത്തുക്കൾ, അതിനൊക്കെ പുറമെ നമ്മൾ പോലും അറിയാതെ പലരുടെയും പ്രാർത്ഥന ഇതിനകത്തുണ്ടായിരുന്നു. കാരണം കേരള സമൂഹത്തിന്റെ വളരെ ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ അവർ കൃത്യമായിട്ട് അവർ നേരത്തെ വിധിച്ചിരുന്നു, ഇത് കൃഷ്ണകുമാറിനും കുടുംബത്തിനും അനുകൂലമായിട്ട് വരുന്നുള്ളായിരുന്നു. പിന്നെ ഇന്നത്തെ ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു, FIR നമ്മുടെ പേരിൽ വരുന്നു, അതൊരു കൗണ്ടർ കേസിലായിരുന്നു. പക്ഷേ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് എനിക്കൊന്നൊരാഴ്ചക്കകത്ത് സമർത്ഥരായ ഉദ്യോഗസ്ഥർ ഏറ്റവും നല്ല രീതിയിൽ അന്വേഷിച്ച് കൃത്യമായ രേഖകൾ കോടതിയിൽ കൊടുത്താൽ മാത്രമേ ഇങ്ങനൊരു വിധി വരൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് സത്യസന്ധമായ ഒരു അന്വേഷണം നടന്നിരിക്കുന്നു. കിട്ടാവുന്ന രേഖകൾ ഇത്രയും പെട്ടെന്ന് സമയത്ത് കൊടുത്തിട്ട് നോക്കണം നമ്മളെ കൃത്യം എന്താ ആഗ്രഹിച്ചത്. കാരണം എനിക്കറിയാം ഞങ്ങളുടെ ഭാഗത്ത് 100%, 99 അല്ല, 100% ശരിയും അവരുടെ ഭാഗത്ത് 100% തെറ്റ്, ഒരു ആരോപണത്തിന് പോലും തെളിവില്ലായിരുന്നു. അത് കൃത്യമായി ഇന്നത് കണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ കുറ്റക്കാരല്ലെന്നും എന്നാൽ അവർ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നുണ്ട്, ജാമ്യം നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് വലിയ, അതായത് മേ ബി പറയുമ്പോൾ ഒരു സെഷൻസ് കോടതിയിലെ ഒരു ചെറിയ വിധിയായിരിക്കും, പക്ഷേ ഇതിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും. കാരണം സമൂഹത്തിൽ കൂടുതൽ ആൾക്കാരും, അതായത് 90% ആൾക്കാരും സത്യം കേൾക്കാനും സത്യം പറയാനും ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് കുറച്ചു കാലങ്ങളായിട്ട് പല വാർത്തകളും ദുഃഖം കൊടുക്കുന്നുണ്ടായിരുന്നു, ഒരു നിരാശ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് വീണ്ടും ജീവിതത്തിൽ സത്യം തന്നെ പ്രവർത്തിക്കണമെന്ന് ഒരു ഊർജം കൊടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്നത്.
അതായത് ഇവരിപ്പോഴും ഒളിവിലാണ്.
അങ്ങനെ അവസാനം ഉണ്ടെങ്കിൽ അവരുടെ പേരിലുണ്ടായിരുന്ന കേസിനൊരു തീരുമാനമായിട്ടുണ്ട്. അവർക്കെതിരെ ഒരുപാട് കള്ളക്കേസുണ്ടെങ്കിൽ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതല്ല തെറ്റാണെന്നുള്ള രീതിയിൽ അവർ തെളിയിക്കുകയും അങ്ങനെ അവർക്ക് ആ കേസിൽ നിന്ന് വെളി വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പം മെയിനായിട്ട് പ്രശ്നം എന്ന് പറയുന്നത് ആ മൂന്ന് പെൺപിള്ളേർക്കാണ്. അവരുണ്ടെങ്കിൽ ഒരുപാട് കള്ളക്കേസ് അവർക്കെതിരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ പറഞ്ഞിട്ടാണ് എല്ലാം ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുണ്ടെങ്കിൽ അടിസ്ഥാനമായിട്ടൊന്നും നിൽക്കത്തില്ല. മെയിനായിട്ട് ഇവരുടെ കയ്യിലാണ് എല്ലാ തെളിവുകളും ഉള്ളത്. ഇത് കണക്ക് ഇവരുടെ സ്റ്റോക്ക് അടിച്ചു മാറ്റി, അതുപോലെ തന്നെ ഇവരുടെ പൈസയെല്ലാം അടിച്ചു മാറ്റി എല്ലാ തെളിവുകളും ഉണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ട്. അത് ബാങ്ക് ഡീറ്റെയിൽസ് നോക്കിയാൽ തന്നെ അറിയാം. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവരിങ്ങനത്തെ ഒരു കള്ളം പറഞ്ഞത്. ഇതേ കണക്ക് ഇവർ പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്, ടാക്സ് വെട്ടിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ട്. സോ അങ്ങനെ അതല്ലാതെ പല പല കള്ളങ്ങളും ഇതേ കണക്ക് തട്ടിക്കൊണ്ട് പോയി അങ്ങനെ ഇങ്ങനെയാന്നുള്ള രീതിയിൽ പലതും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യമേയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പേര് അവരെ സപ്പോർട്ട് ചെയ്തെങ്കിലും പക്ഷേ കാര്യമെല്ലാം മനസ്സിലായപ്പോഴത്തേക്ക് ജനങ്ങളും അവരുടെ കൂടെ തന്നെ നിൽക്കാൻ തുടങ്ങുകയാണ് ചെയ്ത്. അങ്ങനെ അവസാനം ഉണ്ടെങ്കിൽ അങ്ങനെ മൂന്ന് പേരും ചേർന്നാണ് ഇതേ കണക്കുണ്ടായി കള്ളത്തരം കാണിച്ചത് മനസ്സിലാവുകയാണ് ചെയ്തത്. അങ്ങനെ അവർക്കെതിരെ കേസ് വന്നപ്പോഴത്തേക്ക് അവർ മുങ്ങി. ഇപ്പോൾ എവിടാന്ന് പോലും അറിയത്തില്ല. എന്തായിരുന്നാലും ശരി, ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുകയായിരിക്കും. ഇങ്ങനെ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് എന്ത് തെറ്റും ചെയ്തതിന് ശേഷം ജാതിയുടെ പേരോ അല്ലെങ്കിൽ ഇവിടുന്ന് അവിടുന്ന് വന്നതെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ കണ്ണിൽ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ പോകാനുള്ളൊരു ഐഡിയ ഒക്കെ ഒരുപാട് പേർക്കുണ്ട്. ഇത് ആരോ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ ഉള്ളൊരു ഐഡിയ കൊടുത്തിരുന്നത്, പക്ഷെ അത് പാളിപ്പോയി. ജനങ്ങളുണ്ടെങ്കിൽ സത്യം മനസ്സിലാക്കുകയും അവർക്കെതിരെ ഉണ്ടെങ്കിൽ ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. സോ എന്തായിരുന്നാലും ശരി, അവർക്കുള്ള കേസ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ മൂന്ന് പേരെ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.